ഹലോ, ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ടും നല്ല വെറൈറ്റി ആയിട്ടും ഒരു അടിപൊളി തക്കാളി ചോറ് ഉണ്ടാക്കിയാലോ. ആദ്യം തന്നെ ഒരു ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു കറുകപ്പട്ടയും അതേപോലെ തന്നെ ഏലക്കായും ഗ്രാമ്പും കുറച്ച് വലിയ ജീരകവും ചേർത്ത് കൊടുക്കുക. നല്ലത് മൂത്ത് വരുന്ന സമയത്ത് സവോള അതേപോലെ പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഈ വെളിച്ചെണ്ണേൻ്റെ പകരം നിങ്ങൾക്ക് നെയ്യ് ചേർത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ കുറച്ച് ഉപ്പ് ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലത് മൂത്ത് വരുന്നും വേണ്ട, നല്ല പോലെ ഒന്ന് വയന്ന് കിട്ടിയാൽ മതി. നല്ലത് വയന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക, ചതച്ചത്. അതും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടി വഴറ്റി കൊടുക്കുക. പിന്നെ ചോറിലൊക്കെ ചേർക്കുന്ന കച്ചോലില്ലേ, അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരു 2 വലിയ തക്കാളി ഇതേപോലെ നല്ല പഴുത്ത തക്കാളി അരിഞ്ഞും ചേർത്ത് കൊടുക്കുക. നല്ലൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലൊന്ന് മൂത്ത് നല്ലൊന്ന് വയന്ന് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരൊറ്റ പഴുത്ത തക്കാളി മിക്സിയിൽ അടിച്ചതും ചേർത്ത് കൊടുക്കുക. പൊടികളൊക്കെ നിങ്ങൾ എത്രയാണ് ചോറ് എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല പോലെ ആ തക്കാളി അരച്ചതിൻ്റെ പച്ചപ്പൊന്ന് പോയതിന് ശേഷം നമ്മൾ ചോറ് ഉപ്പിട്ടാണ്ട് ഊറ്റി വെച്ച ചോറാണ്, അത് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഏത് ചോറാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ അരിയൊന്നും മുറിയാതെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം ഇളക്കി ആ മസാലയൊക്കെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ആയതിന് ശേഷം ചൂട് കൊടുക്കുക തന്നെ കുറച്ച് മല്ലിച്ചപ്പ് നല്ല കുനുകുനേനെ അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക. ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുത്ത് ഇനി ഒന്ന് കഴിച്ചു നോക്കുകയാണ്. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. കാണാനും നല്ല ഭംഗിയുണ്ട്, അതേപോലെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.